PUBLICKERALA എന്ന വിഷ്വൽ ഓൺലൈൻ പത്രം ഇവിടെ ആരംഭിക്കുമ്പോൾ പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്കിതിനെ പിടിച്ചു നിൽക്കാനാവുമോ എന്നുള്ളത്. അതിന് മറുപടിയായിട്ടാണ് ഇന്ന് നാം വളരെ സന്തോഷപൂർവ്വം ഇവിടെ നിലകൊള്ളുന്നുള്ളത്. കേവലം 6 മാസങ്ങൾ കൊണ്ട് വാർത്താ മാധ്യമ രംഗത്ത് വിശ്വാസ്യതയുടെ ഒരു ചരിത്രരേഖയാണ് നമ്മൾ നടപ്പിൽ വരുത്തിയിട്ടുള്ളത്. ഇക്കാലയളവിൽ തന്നെ വളരെ നല്ല വാർത്തകളും ഒപ്പം തന്നെ ജനങ്ങളോടൊപ്പം നിൽക്കാനും ജനങ്ങൾക്ക് വേണ്ടിയും നിലകൊള്ളുന്ന നിലയിലേക്ക് നമ്മൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇനിയും അതുപോലെ ആവാൻ നമുക്ക് സർവശക്തൻ കെൽപ്പ് നൽകുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓൺലൈൻ ചാനൽ ഇന്ന് 6 മാസം പൂർത്തീകരിക്കുകയാണ്. ഈ 6 മാസത്തെ ഏറ്റവും വലിയൊരു കുതിച്ചുചാട്ടമെന്ന് പറയാം. 10,000-ത്തോളം സബ്സ്ക്രൈബറെ ഈ ചാനൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ 10,000 സബ്സ്ക്രൈബറെ ഇത്രയും പെട്ടെന്ന് ഈ ചാനലോട് അടുക്കാനുണ്ടായ കാരണം ഈ ചാനലിൻ്റെ പ്രവർത്തനം, അതിൻ്റെ മതിപ്പ് കൊണ്ടാണ്.
ഇത്രയൊക്കെ മുന്നോട്ട് പോകാൻ പറ്റിയത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഇനി അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ടും ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ. ഓക്കെ.
പബ്ലിക് കേരളയെ സംബന്ധിച്ചിടത്തോളം 10K celebration എന്നുള്ളത് ഒരു വലിയ ആഘോഷം തന്നെയാണ്. കാരണം ചിലപ്പോൾ സോഷ്യൽ മീഡിയയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അത് വളരെ ചുരുങ്ങിയ രീതിയിലുള്ള ഒരു കാര്യമായിരിക്കും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ടീമിൻ്റെ ചെറിയ സമയത്തിനുള്ളിലുള്ള ഒരു വലിയ പരിശ്രമത്തിൻ്റെ വിജയമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ 10K celebration എന്നുള്ളത്. PUBLICKERALA കേരളത്തിൻ്റെ മാധ്യമ രംഗത്ത് വലിയ മാറ്റങ്ങളൊന്നും സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട്, ഓൺലൈൻ മാധ്യമ രംഗത്ത് വലിയ മാറ്റങ്ങളൊന്നും സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് മുതിർന്നിട്ടില്ല എങ്കിലും ചില വാർത്തകൾ ചിലരെക്കാൾ മുൻപ് തന്നെ വ്യക്തതയോടുകൂടി വസ്തുതാപരമായിട്ട് നൽകുകയും അതടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു ഓൺലൈൻ ചാനൽ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് കിട്ടാവുന്നതിനേക്കാളും ഏറ്റവും വലിയ ഒരു വ്യൂസ്, ഒന്നെമ്മിനപ്പുറമായിട്ടുള്ള ഒരു വലിയ വ്യൂസ് പബ്ലിക് കേരളയെ തേടിയെത്തിയിട്ടുണ്ട്. അതിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത് പബ്ലിക് കേരളയുടെ വാർത്തകൾ അല്ലെങ്കിൽ പബ്ലിക് കേരളയുടെ പ്രോഗ്രാംസുകൾ ചിലപ്പോൾ ചില പോരായ്മകൾ ഉണ്ടാവുമായിരിക്കുമെങ്കിലും പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് ഒരു വലിയ സപ്പോർട്ടേഴ്സ് പബ്ലിക് കേരളയ്ക്കുണ്ട്. അത്തരമൊരു സപ്പോർട്ടേഴ്സിനും കൂടിയാണ് ഞങ്ങളുടെ ഈ 10K celebration എന്നുള്ളത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങളുടെ വാർത്തകൾ വ്യൂ ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു വേളയിൽ നന്ദി അറിയിക്കുന്നു.